നമസ്കാരം, എൻ സി ടി വിയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം.
ചരിത്രപ്രസിദ്ധമായ വരാക്കര പൂരത്തോടനുബന്ധിച്ച് രാവിലെ എഴുന്നള്ളിപ്പ് നടത്തി. കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെ പ്രമാണികത്വത്തിൽ പഞ്ചാരിമേളം അരങ്ങേറി. തുടർന്ന് വിവിധ കാവടി സെറ്റുകളുടെ കാവടി വരവ് ഉണ്ടായി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രണ്ട് മണിവരെ ക്ഷേത്ര മൈതാനിയിൽ കാവടിയാട്ടം നടക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ ആറ് വരെ പാണ്ടിമേള അകമ്പടിയിൽ കാഴ്ച ശീവേലിയും ശേഷം വരാക്കര നന്ദിക്കര സാമ്പവരുടെ നേതൃത്വത്തിൽ പന്തൽ വരവ്. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന. തുടർന്ന് തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ നടക്കും. രാത്രി എട്ടിന് ഗുരുവായൂർ ഗാന്ധാര അവതരിപ്പിക്കുന്ന നാടകം മഗധ അരങ്ങേറും. രാത്രി പന്ത്രണ്ടിന് സാംബവ നൃത്തത്തോടുകൂടി വേലവരവ്. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ മൂന്ന് മുപ്പത് വരെ കരയോഗങ്ങളുടെ പൂരം വരവ്. ശേഷം നാലിന് കൂട്ടിയെഴുന്നള്ളിപ്പ്, ആറാട്ട്, ക്ഷേത്രനടയിൽ സാംബവ നൃത്തം വിത്തിടൽ ചടങ്ങും ഉണ്ടായിരിക്കുന്നതാണ്.
വലപ്പാടിൽ യുവതിയെയും സുഹൃത്തിനെയും ആക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിൽ പ്രതി റിമാൻഡിൽ. നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ നാട്ടിക എ കെ ജി ഉന്നതി സ്വദേശി കാമ്പ്രത്ത് വീട്ടിൽ അഖിലിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജനുവരി പത്തിന് രാത്രി ഒൻപത് മുപ്പതിന് നാട്ടിക സ്വദേശിനിയായ പരാതിക്കാരിയുടെ വീടിന് മുൻവശം വഴിയിൽ വെച്ച് പരാതിക്കാരി സുഹൃത്തിനൊപ്പം ബൈക്കിൽ വന്നിറങ്ങിയപ്പോൾ പരാതിക്കാരിയുടെ സുഹൃത്ത് അമലിനെ ഉപദ്രവിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇതുകണ്ട് തടയാൻ ചെന്ന പരാതിക്കാരിയെ ലൈംഗിക ചുവയോടെ അസഭ്യങ്ങൾ പറയുകയും കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിലാണ് arrest. Akhil Valappad, Kaipamangalam, Malappuram, Tirur police station പരിധികളിലായി മൂന്ന് കവർച്ചാ കേസുകളിലും ഒരു വധശ്രമ കേസിലും ഒരു മോഷണ കേസിലും ഒരു അടിപിടി കേസിലും പൊതുസ്ഥലത്ത് ലഹരി ഉപയോഗിച്ച കേസിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ അറസ്റ്റ് ചെയ്ത കേസിലും അടക്കം ഒൻപത് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. Valappad police station S H O Anilkumar, G A S I Ramla, C P O Sainuddin, C P O Siyad എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഓട്ടോറിക്ഷ ഡ്രൈവർമാരിൽ ജെൻഡർ ബോധം വളർത്തുന്നതിനുമായി തൃശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ സേഫ് ഓട്ടോ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത എൺപത് ഓട്ടോ ഡ്രൈവർമാർക്കാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. പരിപാടി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് ഏറ്റവും ഉയർന്ന പ്രാധാന്യമാണ് നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ബഹുമാനത്തോടെ സമീപിക്കണം എന്ന ബോധമാണ് ജെൻഡർ സെൻസിറ്റൈസേഷൻ എന്നതിന്റെ ഉള്ളടക്കമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടിയന്തര സാഹചര്യത്തിൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് ഉടൻ വിളിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. നൂറ്റി പന്ത്രണ്ട് എന്ന emergency response support system number പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഓട്ടോ ഡ്രൈവർമാരുടെ സഹകരണം റൂറൽ ജില്ലാ പോലീസ് മേധാവി ആവശ്യപ്പെട്ടു. പരിപാടിയിൽ Irinjalakuda police station sub inspector Soumya E U സ്വാഗതം പറഞ്ഞു. Thrissur rural additional police superintendent Sinoj T S അധ്യക്ഷത വഹിച്ചു. തൃശൂരിൽ കൗമാരകലയുടെ മഹാപൂരത്തിന് തിരിതെളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ രാജൻ സ്വാഗത പ്രസംഗം നടത്തി. സർവം മായ സിനിമയിലെ നായിക റിയ ഷിബുവും വേദിയിലുണ്ടായിരുന്നു. രാവിലെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കലോത്സവത്തിന്റെ കൊടിയുയർത്തി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും വേദിയിലെത്തി. കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി പാണ്ടിമേളം നടന്നു. ഇരുന്നൂറ്റി അൻപത് ഇനങ്ങളിൽ പതിനയ്യായിരം കൗമാര പ്രതിഭകൾ ഇരുപത്തിയഞ്ച് വേദികളിലായി അരങ്ങിലെത്തും. തേക്കിൻകാട് മൈതാനിയിലെ സൂര്യകാന്തി എന്ന പ്രധാന വേദിയിലായിരുന്നു ഉദ്ഘാടനം. ഇരുപത്തിയഞ്ച് വേദികളിലായാണ് മത്സരം. വിവിധ പൂക്കളുടെ പേരുകളാണ് വേദികൾക്ക് നൽകിയിരിക്കുന്നത്. Parappukkara P V S higher secondary സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ ദിനവും എഴുപത്തിനാലാം സ്കൂൾ വാർഷികവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക സീനയ്ക്കുള്ള യാത്രയയപ്പും നടത്തി. യോഗം additional superintendent of police T S Sinoj ഉദ്ഘാടനം ചെയ്തു. School manager T S Murali അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുരേഷ് ബാബു, പഞ്ചായത്ത് അംഗം ലതാകൃഷ്ണൻ, പ്രിൻസിപ്പാൾ ലേഖ എൻ മേനോൻ, അധ്യാപകരായ ബിജു, രാജേശ്വരി, സമിതി secretary George Padinjarethala, treasurer Nivil Augustine, P T A president Ambili Joshi, S Shruti, A U P S പ്രധാനാധ്യാപിക A U P S പ്രധാനാധ്യാപിക P Swapna, staff സെക്രട്ടറിമാരായ V Ambili, K S Smitha, school chairman Joy Jerry, office പ്രതിനിധി P A Biju, school leader K S Gayathri എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. പവന് എണ്ണൂറ് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് നൂറ് രൂപ വർദ്ധിച്ച് പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുമായി. ഡയമണ്ട് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്ക് ഉപയോഗിക്കുന്ന പതിനെട്ട് ക്യാരറ്റിന്റെ വില ഗ്രാമിന് എൺപത് രൂപ ഉയർന്ന് പതിനായിരത്തി എണ്ണൂറ്റി ഇരുപതിലെത്തി. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഇന്ന് ഒരു ഗ്രാം വെള്ളിയുടെ വില. ലോകത്തിന്റെ പല ഭാഗത്തായി നടക്കുന്ന സംഘർഷങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. സ്വർണത്തിൽ നിക്ഷേപകർക്ക് വിശ്വാസം വർദ്ധിച്ചതോടെ വാങ്ങി സൂക്ഷിക്കുന്നതിന്റെ അളവ് കുത്തനെ കൂടി. വരും ദിവസങ്ങളിലും വില വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ജില്ലയിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് കോൺഫറൻസ് ഹാളിൽ എ ഡി എം ടി മുരളിയുടെ അധ്യക്ഷതയിൽ ജില്ലാ വികസന സമിതി യോഗം ചേർന്നു. ജില്ലയിലെ വിവിധ സ്കൂളുകളുടെ നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതി, പാലം നിർമ്മാണം, ടൂറിസം പദ്ധതികൾ, എം എൽ എമാരുടെ പ്രത്യേക വികസന ഫണ്ട്, ആസ്തി വികസന ഫണ്ട് എന്നിവ വിനിയോഗിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ പുരോഗതികൾ തുടങ്ങിയവ യോഗം ചർച്ച ചെയ്തു. വിവിധ റോഡുകളുടെ പ്രവൃത്തി വേഗത്തിലാക്കുന്നതിനെ സംബന്ധിച്ചും കുടിവെള്ള പ്രശ്നം, വെള്ളക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളിൽ അടിയന്തര നടപടികൾ ഉണ്ടാവണമെന്നും യോഗം ബന്ധപ്പെട്ടവരോട് നിർദ്ദേശിച്ചു. നവകേരള മിഷൻ, ആർദ്രം മിഷൻ, വിദ്യാകിരണം, ലൈഫ് മിഷൻ, മാലിന്യമുക്ത നവകേരളം എന്നിവയുടെ പ്രവർത്തന പുരോഗതിയും വിവിധ വകുപ്പുകളുടെ ഫണ്ട് വിനിയോഗത്തിന്റെ പുരോഗതിയും യോഗത്തിൽ ചർച്ച ചെയ്തു. യോഗത്തിൽ എം എൽ എമാരായ N K Akbar, Xavier Chittilappilly, E T Tyson master, K K Ramachandran, ജില്ലാ planning officer A D Joseph, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതിനിധി, മന്ത്രി കെ രാജന്റെ പ്രതിനിധി, മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതിനിധി, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
കാലാവസ്ഥ.
കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണം ഗ്രാമിന് പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.